ഇരട്ടയാർ നത്തുകല്ലിനു സമീപം നിയന്ത്രണം വിട്ട് പിക്കപ്പ് വാൻ മറിഞ്ഞ് അപകടം. അപകടത്തിൽ ആർക്കും പരിക്കില്ല. രാവിലെ 11 മണിയോടെയാണ് അപകടം സംഭവിച്ചത്.
കട്ടപ്പനയിൽ നിന്നും ഇരട്ടയാർ ഭാഗത്തേക്ക് പോയ പിക്കപ്പ് വാൻ നത്തുകലിന് സമീപം ഉപ്പുകണ്ടം കവലയിൽ ഇറക്കത്തിൽ വെച്ച് നിയന്ത്രണം നഷ്ടപ്പെടുകയും റോഡിൽ നിർത്തിയിട്ടിരുന്ന മാരുതി കാറിൽ ഇടിക്കുകയുമായിരുന്നു. കാറിൽ ഇടിച്ചതിനെ തുടർന്ന് പിക്കപ്പ് വാൻ വെട്ടിക്കുകയും തുടർന്ന് സൈഡിലെ തിട്ടയിൽ കയറി മറിയുകയും ചെയ്തു. പിക്കപ്പ് ഓടിച്ചിരുന്ന പുളിയന്മല സ്വദേശി പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. കട്ടപ്പനയിൽ നിന്നും ട്രാഫിക് പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. പിന്നീട് ക്രെയിൻ ഉപയോഗിച്ച് വാഹനം ഉയർത്തി മാറ്റി.
അത്ര പൊക്കണ്ട, അത്ര പൊക്കണ്ട.
Idukki vision news, Kattappana.